അതെ, നിങ്ങളിവിടെ എന്തെടുക്കണേണ്? ആണാ, വിശക്കണ്ട? എന്താ കഴിച്ചാ? ആണാ, ഞാനിപ്പോൾ vacation അല്ലേ, അപ്പം ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങളൊക്കെ ഈ vacation സമയത്ത് മാങ്ങ, പേരക്ക അങ്ങനെയൊക്കെ തിന്നാ വയറ് നിറച്ചിരുന്ന. ഇന്ന് നിങ്ങളതൊന്നുമല്ല, എങ്കിലും നമുക്ക് മാങ്ങ വെച്ചിട്ട് പൊട്ടിത്തെറിച്ച മാങ്ങ ഉണ്ടാവും, അത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇപ്പം മിക്കയിടത്തും എല്ലാവർക്കും അറിയാം, എങ്കിലും നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, റെഡിയാണോ? ഓക്കെ, വാ.
ദേ നമ്മുടെ കയ്യിലൊരു മാങ്ങയുണ്ട്. നമ്മുടെ പഴയ കാലത്ത്, എൻ്റെ പഴയ കാലത്ത്, നമ്മുടെ മക്കൾക്കൊന്നും ഇപ്പം അറിയത്തില്ലായിരിക്കും, എങ്കിലും നമ്മുടെ പഴയ കാലത്തെ ഒരു നൊസ്റ്റാൾജിയ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. മാങ്ങ ഇതേ കഴുകി വൃത്തിയാക്കിയതാണ്. നമ്മളിത് വരയുന്നു. നല്ല പുളിയുള്ള മാങ്ങ കേട്ടാ, ചെനച്ചിട്ടുണ്ട് പക്ഷേ.
എന്താ
ഹലോ, ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്.
നമുക്ക്
ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ചിലവർക്കൊക്കെ ഇവിടെ വായിൽ വെള്ളം വന്നു തുടങ്ങി.
എന്താ ചെയ്യണത്?
ഇത് നമുക്ക് ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ട് ചെറിയൊരു കുരുത്തക്കേട് പരിപാടി പിള്ളേരുടെ ഇതിൽ പറയുകയാണെങ്കിൽ
എണ്ണ ഇടണ്ടേ?
എണ്ണ ഇടണം, എല്ലാം വേണം. ഇവിടെ എല്ലാവരും നിൽക്കണം. അതിങ്ങനെ
കൊതിച്ച് നിൽക്കുന്ന ഒരു ഒരു സംഘം ആൾക്കാരാണ് ഈ നിൽക്കുന്നത്.
കൊതിച്ച് നിൽക്കണ ഒരു സംഘമാണിത്. ഞാൻ ഇപ്പം തരാം എല്ലാവർക്കും.
രണ്ടുപേരും വേറെയുണ്ട്
പിടിച്ചേടാ, കുറച്ചും കൂടെ സ്പൂണൊക്കെ ഉണ്ട്. നമ്മുടെ ഈ കൈയും കൊണ്ടിട്ടുള്ള പരിപാടിയാണ് നമുക്കൊക്കെ. കുട്ടികളായതുകൊണ്ട് അധികം എരിവൊന്നും വേണ്ട, എന്നാലും അത്യാവശ്യം. ഇപ്പം കാണിക്കാൻ ഒരു പരിപാടി.
ഇനി എന്താ ചെയ്യാ?
ഇതേ ഇതിങ്ങനെ ഈ കല്ല് കല്ലേൽ വെച്ച് ഇങ്ങനെ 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 ചതയ്ക്കണം.
കാവലിരിക്കുന്ന മക്കള്.
കാവലിരിക്കണ മക്കൾ.
അങ്ങോട്ട് ഇതേ കപ്പലോടൊന്നും വേണ്ട, തരാം. നിനക്ക് തന്നെയാണത്. കുഞ്ഞിക്കൊച്ചിനാന്ന് കപ്പലോടുന്നത്.
എത്ര അച്ചടക്കമുള്ള കുട്ടികളാ നോക്കി.
ആ എന്തൊരു അനുസരണമുള്ള.
വായില് വെള്ളം വരുന്നുണ്ട്, പക്ഷെ ഞങ്ങള് അനങ്ങാതെ നിൽക്കാനായിരുന്നു.
അവിടെ തന്നെ തുറന്നു വെച്ചാൽ മതി.
ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്.
കണ്ടിട്ട് തന്നെ വായിൽ വെള്ളം വന്നി.
അതെ, നമുക്കൊന്ന് തുറന്നു നോക്കിയാലാ.
ഓ പൊളി പൊളി.
ആ വേണമെങ്കിൽ ഒരു ഇത്തിരി ഉപ്പും മുളക് പൊടിയും കൂടെ ഒരു സ്റ്റൈലിനിടാം.
അതൊന്നും വേണ്ട, അതൊക്കെ കാണുമ്പോ തന്നെ അറിയാം ടേസ്റ്റാന്ന്. നോക്കി നോക്കി നോക്കി,
ഒന്നും കൂടെ പിടിച്ച് ഒരു കൊത്തും കൂടെ കൊത്തിക്കഴിഞ്ഞാൽ
മതി മതി മതി, എൻ്റെ ചാറൊക്കെ പുറത്തു പോകും.
ആഹാ, ഒന്ന് നോക്കിക്കേ.
അറ്റാക്ക് അറ്റാക്ക് ചെയ്യാണ്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി.
ആഹാ, ആ എന്താ രസം.
എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി,
എങ്ങനെയുണ്ടടി?
Super super.
അടിപൊളി. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ ഇതൊക്കെ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും നമ്മളിത് ചെയ്തതാണ്. പൊട്ടിത്തെറിച്ച മാങ്ങ അല്ലേ?
അതെ, പുതിയ പേര്
മക്കളുടെ മക്കളുടെ കൂടെ ഇരിക്കുമ്പോൾ നല്ല രസമുണ്ടാവും.
ഇനി ഇവരെ അറ്റാ അറ്റാക്കാണ്, ഇവരെ അറ്റാക്ക് ചെയ്യണം ഇതൊക്കെ.
ഇപ്പൊ വന്നാ കിട്ടും.
ഓക്കെ.
മതി മോളെ. പ്ലീസ്.